പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ പ്രത്യേകിച്ചൊരു പ്രസംഗവേദിയല്ല ഇത്. ഇത് നമ്മൾ തിരിച്ച് സ്കൂളിലേക്ക് വരുന്നത്, നമ്മൾ പഠിച്ച സ്കൂളിലല്ലെങ്കിൽ പോലും തിരികെ സ്കൂളിലെത്തിയിട്ട് നമ്മൾ കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിൽ ഇനിയുള്ള
തരും ഒക്കെ ചെയ്യും. അപ്പൊ അതേപോലെ നമ്മുടെ CDSന്റെ വൈസ് ചെയർപേഴ്സൺ ആണ്. അറിയോ? അറിയോ? കിട്ടിയാ?
ഇല്ല. Thank you teacher.
Thank you പറയാത്തെന്താ?
Thank you teacher.
തേനുണ്ണും വണ്ട് വെൺമയിലായി കണ്ട് തെരിലതെന്ത് പാടുവതേൻ തീങ്കാരം കൊണ്ട് പൂമ്പൊടിയെ നീ ചൊല്ലുവാൻ. വെൺമയിലായി കണ്ടു വിരലാടും വിധം പോലവേ കാറ്റിനിലെ തെன்றൽ കാറ്റിനിലെ കലയിതുവേ കലകലനം അല്ലിയ പൂങ്കാവിൽ പൂമ്പൊടിയെ നീ ചൊല്ലുവാൻ. കാറ്റിനിലെ തെன்றൽ കാറ്റിനിലെ കലയിതുവേ കലകലനം അല്ലിയ പൂങ്കാവിൽ പൂമ്പൊടിയെ നീ ചൊല്ലുവാൻ. തേനുണ്ണും വണ്ട് വെൺമയിലായി കണ്ട് തെരിലതെന്ത് പാടുവത് തീങ്കാരം കൊണ്ട് പൂമ്പൊടിയെ നീ ചൊല്ലുവാൻ.
വന്നത് ഒരു ഒന്നുമില്ലാതെ നമ്മൾ ഇടയ്ക്കൊക്കെ പോകാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആർക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യം കിട്ടി. നമ്മൾക്ക് നമ്മുടെ കണക്കിലാണ് സ്പന്ദനമെന്ന് പറഞ്ഞു. ആ ഒരു പാഠം നമ്മൾ കണക്ക് എങ്ങനെ എഴുതണം, എന്ത് ചെയ്യണം, അത് കണക്ക് നന്നായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലാതെ എല്ലാം നല്ല കണ്ടീഷനായിട്ട് നമ്മളെ കണക്ക് പഠിപ്പിച്ച് എല്ലാ പാഠങ്ങളെല്ലാം. പിന്നെ മൊബൈല് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരെ.